എന്താ?
അത് പിന്നെ അച്ഛ, മറ്റന്നാളെ സ്കൂളിൽ നിന്ന് ടൂറ് പോകുന്നുണ്ട്. അതിന് 1000 രൂപ വേണമായിരുന്നു.
പൈസയൊക്കെ ഞാൻ തരാം, പക്ഷെ ഒരു കണ്ടീഷൻ. ഇന്നലെ മുട്ട കിട്ടിയ ടെസ്റ്റ് പേപ്പറില്ലേ, അതിൻ്റെ ക്വസ്റ്റ്യൻ എടുത്തോ. ഇതിൽ നിന്ന് ഞാൻ 5 ക്വസ്റ്റ്യൻ ചോദിക്കാം. ഓരോ ശരി ഉത്തരത്തിനും 200 രൂപ. ഡൺ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിൻ്റെ ശില്പി ആര്?
ഈ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക. എനിക്ക് വേണം ഈ തൃശ്ശൂർ.
തൃശ്ശൂര്, തൃശ്ശൂര് സുരേഷ് ഗോപി.
300 കട്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ഐസക് ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമം ഏതാണ്?
1 3 3 1. ഐസക് ന്യൂട്ടന്റെ 1-ന്റെയും 3-ന്റെയും ഇടയിലുള്ള ചലന നിയമമാണ് രണ്ടാം ചലന നിയമം.
200 കട്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ചിറകുണ്ടായിട്ടും പറക്കാൻ പറ്റാത്ത പക്ഷിയുടെ പേരെഴുതുക.
ചിറകുണ്ടായിട്ടും പറക്കാൻ പറ്റാത്ത പക്ഷിയുടെ പേര് ചത്ത പക്ഷി.
ചത്ത പക്ഷിയോ?
അതെ, ചത്ത പക്ഷി എങ്ങനെ പറക്കു വച്ചോ?
KHATHAM, TATAGOODBYE, Gaya.
6 साल हो गए, इन सबको खत्म कर दिया।
എൻ്റെ കയ്യിൽ 10 രൂപയുണ്ട്. ഇനിയിപ്പം ഉണ്ണിമാമന്റെ കടയിൽ പോയി ഗ്യാസ് മിഠായി മേടിച്ചിട്ട് സ്കൂളിൽ പോവാം.
आवारा हूँ, आवारा हूँ, या गर्दिश में हूँ, आसमान का तारा हूँ।